സിഹ്ർ കൂടോത്രം നിങ്ങൾ കേട്ടിട്ടില്ലേ? ദുർമന്ത്രവാദം, ആഭിചാരം, അതൊക്കെ ചെയ്യുന്നവനും അതിനു വേണ്ടി നടക്കുന്ന ആളുകളും ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ദുർമന്ത്രവാദികളുടെ അടുക്കിലേക്ക് പോകുന്നവരൊക്കെ നരകിച്ചേ മരിക്കുള്ളൂ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇപ്പോൾ ഒരു സ്ഥലം മേടിച്ചു, ആ സ്ഥലം ഒരു വ്യക്തി പുറത്തുനിന്നുള്ള വ്യക്തിയാണെങ്കിലും നാട്ടിലുള്ള വ്യക്തിയാണെങ്കിലും ഒരാൾക്ക് വീട് വെക്കണമെന്നുണ്ട്. പക്ഷേ അയാളുടെ കയ്യിൽ മതിയായ പൈസ തികയാത്തതിനാൽ ആ ഒരു സ്ഥലം ആ ഉടമയുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരികയും വേറെ ഒരു സമ്പന്നനായ വ്യക്തിയോ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്ത പോകുന്ന ഒരാളാണെങ്കിൽ ആ ആൾ ആ സ്ഥലം മേടിക്കുകയും അവിടെ വീട് വെക്കുകയും ചെയ്തു എങ്കിൽ ഈ സ്ഥലം മോഹിച്ച ആൾ ചില ആളുകൾ, അത് മിക്കവാറും ഉണ്ടാവും അങ്ങനത്തെ ചില ആളുകൾ, ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഇവൻ്റെ കുടുംബം നശിപ്പിക്കുക, അവന് കൂടോത്രം ചെയ്ത പെരയെ നറക്കുക, കൊല്ലുക, സിഹ്ർ ചെയ്ത് കൊല്ലുക, എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഇതൊക്കെ പലരിൽ നിന്നും ഞാൻ കേട്ടതാണ് കേട്ടോ, പലരിൽ നിന്നും കേട്ടതാണ്. അയാൾക്ക് അത് ഇതൊക്കെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? നമ്മളൊക്കെ ഇന്ന് ജീവിച്ച് പോകുന്നുണ്ട്, നാളെ എന്താണ് സംഭവിക്കുക നമുക്കറിയില്ല. ഈ പാവങ്ങളൊക്കെ നമ്മളെവിടെ കൊണ്ടുവെക്കുക? അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പുരുഷൻ, അതായത് വശീകരണം എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഈ വശീകരണം എന്നുള്ളത് വളരെ അപകടം പിടിച്ചതാണ്. ഒരു ചെറുപ്പക്കാരനായ പുരുഷനെ ഒരു സ്ത്രീ വശീകരിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ മോശപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ സ്ത്രീക്ക് ഈ പുരുഷനെ കിട്ടണം. അത് പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരനായിക്കോട്ടെ കൂടിയതായിക്കോട്ടെ, ഈ സ്ത്രീകളാണ് കൂടുതലായും കൂടോത്രത്തിനിറങ്ങുന്നത്. എന്നാൽ പുരുഷന്മാരൊട്ടും മോശമൊന്നുമല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പല ആളുകളും പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ ഫർദയിട്ട സ്ത്രീകളാണ് ദുർമന്ത്രവാദത്തിൽ നടക്കുന്നത്. അവരിലെല്ലാം ഉണ്ടാവും ദിക്ർ ചെല്ലുന്ന തസ്ബീഹ് മാല, ദിക്ർ മുട്ടി, ഇതൊക്കെ അവരുടെ കയ്യിലുണ്ടാവും. ഇത് കയ്യിൽ വെച്ചിട്ടാണ് പിന്നെ അവിടെ കൂടോത്രത്തിൽ പോവുക. അള്ളാഹു അത് തൊട്ടിട്ടൊക്കെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മരിക്കുമ്പോൾ ജീവൻ നേരെ പോവില്ല, പോവുക വരിക പോവുക, അങ്ങനെയൊക്കെ നരകിച്ചിട്ടേ മരിക്കുള്ളൂ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൃഗീയ അപകടം പിടിച്ച രോഗങ്ങളൊക്കെ വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പിന്നെ പടച്ചോൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ശിക്ഷകളാണ് ഏറ്റുവാങ്ങുക. നമ്മൾ ചിന്തിക്കണില്ല, നാളേക്ക് ചിന്തിക്കണില്ല, ഇന്നെയാണ് ഈ ചെയ്യുന്ന ആളുകളൊക്കെ ചിന്തിക്കുന്നുള്ളൂ.
ഇതേറ്റ വ്യക്തികൾക്ക് ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇതിനൊക്കെ നടക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നാളൊക്കെ മരിച്ചു പോകേണ്ടതാണ്. ഈ ദുനിയാവ് എന്ന് പറയുന്ന സംഗതി ഇതധികമൊന്നും ഉണ്ടാവില്ല. ഈ ഭൂമി, ഇവിടുത്തെ ഭൂമി കിട്ടാൻ വേണ്ടിയിട്ട് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ദുർമന്ത്രവാദം, ആ വീട്ടുകാർക്ക് വേണ്ടി ദുർമന്ത്രവാദം ചെയ്തിട്ട് ഈ ഭൂമി നമ്മൾ മരിക്കുമ്പോൾ ഭൂമിയുടെ അടിയിലേക്കാണ് പോകുക. ഈ ഭൂമി മൊത്തം നമ്മൾ പോക്കറ്റിലാക്കി പോകാൻ പറ്റുമോ? ഇല്ല. അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കണം. ഒരാൾ നേരാണത് ഒരാൾക്ക് കണ്ടുകൂടാ. എന്താണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ? നമ്മളെപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പരമാവധി ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ആയത്തുൽ കുർസി അത് ഭയങ്കര പവർഫുള്ളാണ്. കുൽ ഔസു ബിറബ്ബിൽ ഫലക്ക്, കുൽ ഔസു ബിറബ്ബിൻ നാസ്, ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ നന്നായി പാരായണം ചെയ്യുക. എത്രയും നിങ്ങൾക്ക് കഴിയാൻ ഓതാൻ പറ്റുക, എത്രത്തോളം നിങ്ങൾ മറ്റേ കഴിവിൻ്റെ പരമാവധി ഓതുക. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താ വെച്ചാൽ അള്ളാഹുവാണ് ഏറ്റവും വലിയ ശക്തി, പിശാചല്ല. അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. കെട്ടുകളിൽ ഊതപ്പെടുന്ന സ്ത്രീകളുടെ കെടുതിയിൽ നിന്നും അസൂയപ്പെടുന്ന അസൂയാലുവിൻ്റെ കെടുതിയിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സിഹ്ർ എന്ന് പറഞ്ഞാൽ അത് വലിയ സംഗതിയാണ്. പടച്ചോൻ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു സിഹറും ബാധിക്കില്ല. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിൻ്റെ മറ്റൊരു വീഡിയോ ഇനി തുടർ വീഡിയോ വരുന്നതാണ്. ഇപ്പം എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.